നമസ്കാരം. സൂര്യൻ മേടത്തിലെത്തുമ്പോൾ ധന പെരുമഴ പെയ്യും. ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കും. ഇവർ ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ ഈ നക്ഷത്രജാതകർക്ക് നടന്നു കിട്ടും. കഷ്ടകാലങ്ങളൊക്കെ നീങ്ങി ജീവിതത്തിൽ ഒരു വലിയ നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്രജാതകർ എത്തിച്ചേരും. ഈ നക്ഷത്രജാതകർ സ്വപ്നം കണ്ട കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. സൂര്യൻ മേടത്തിലെത്തുമ്പോൾ സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. പ്രധാനമായും മൂന്ന് രാശിക്കാർക്കാണ് ഈ ഒരു സൗഭാഗ്യം വന്നു ചേരുക. ജീവിതത്തിലെ എല്ലാ അലച്ചിലുകൾക്കും തടസ്സങ്ങൾക്കുമൊക്കെ ഒരു അവസാനം വന്നു ചേർന്ന് ഈ ഭാഗ്യ നക്ഷത്രജാതകർ രക്ഷപ്പെടുന്ന സമയമാണ്. വലിയ വലിയ അവസരങ്ങൾ ഇവരുടെ മുന്നിൽ തുറക്കപ്പെടും. ധനപരമായി ഇവർ അനുഭവിച്ചിരുന്ന പ്രശ്നങ്ങളൊക്കെ മാറി ഒരുപാട് ഭാഗ്യവും ഉയർച്ചയും ഇവർക്ക് വന്നു ചേരുന്നു. ഈ നക്ഷത്ര ജാതകർ 1 രൂപ നാണയവും ഗ്രാമ്പുവും വലതു കൈയിൽ പിടിച്ച് 7 പ്രാവശ്യം തലക്കിഴിഞ്ഞ് ചുവന്ന പേപ്പറിൽ പൊതിഞ്ഞ് പണപ്പെട്ടിയിൽ സൂക്ഷിക്കുക. അത് ഇവർക്ക് ധാരാളം ധനം വന്നു ചേരുവാനും ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അകന്ന് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്ര ജാതകർക്ക് എത്തുവാൻ കാരണമാകും. എല്ലാ രീതിയിലും സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന, ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതത്തിന് ഇനി സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒഴിഞ്ഞ് പുണർതം നക്ഷത്രജാതകർ രക്ഷപ്പെടാൻ പോവുകയാണ്. ഇവരുടെ ജീവിതത്തിൽ ഇവർ ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നുപോകുന്ന പുണർതം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ അസുലഭമായ അവസരങ്ങൾ ഇനി തുറക്കപ്പെടും. വിദേശ രാജ്യത്ത് പോകാൻ സാധിക്കും. വിദേശത്ത് നല്ല നിലയിൽ എത്തിച്ചേരുവാൻ സാധിക്കും. ധനം ധാരാളം വന്നു ചേരുവാൻ കാരണമാകും. ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. പുണർത്തത്തിനിത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ലോട്ടറി ഭാഗ്യമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും നീങ്ങി പുണർതം നക്ഷത്ര ജാതകർക്ക് ഭാഗ്യത്തിലേക്ക് എത്തുവാൻ സാധിക്കും. SIVAN ജലധാര, വിളക്ക്, ഇളനീർ അഭിഷേകം, ആയുർസുക്ത പുഷ്പാഞ്ജലി ഇതൊക്കെ നടത്തി മുന്നോട്ട് പോവുക. പുണർത്തത്തിന്റെ നല്ല സമയം തെളിയുകയായി. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. അവിട്ടത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. മേടസംക്രമണത്തോടുകൂടി ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും അവസാനിക്കാൻ പോവുകയാണ്.
ഇവർ ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയമാണ്. അവിട്ടത്തിന്റെ സൗഭാഗ്യ സമ്പന്നതയുടെ സമയം. അവിട്ടത്തിന്റെ നല്ല നാളുകൾ ആരംഭിക്കുകയായി. അവിട്ട നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയാണ്. ധാരാളം ധനം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ കഷ്ടപ്പാടുകളൊക്കെ അവസാനിക്കുന്ന സമയമാണ്. അവിട്ടം എവിടെയുണ്ടോ അവിടെയൊക്കെ ഭാഗ്യമാണ്. നിങ്ങളുടെ വീട്ടിൽ അവിട്ടം നക്ഷത്രമുണ്ടോ എങ്കിൽ നിങ്ങൾക്ക് കൂടി അതിൻ്റെ ഭാഗ്യാനുഭവം വന്നു ചേരും. മറ്റുള്ളവരുടെയൊക്കെ ദോഷങ്ങളൊക്കെ അകറ്റും അവിട്ടം. അവിട്ടത്തിന് അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് അവിട്ടം എത്തുന്നത്. മൂന്നാമത്തെ നക്ഷത്രം രേവതിയാണ്. രേവതിയുടെയും നല്ല സമയം തെളിയുകയായി. ഈ VISHU പിറക്കുന്നതോടുകൂടി രേവതി നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യവും വന്നു ചേരും. ധനപ്പെരുമഴ പെയ്യും. അവർ ആഗ്രഹിച്ചതും ആശിച്ചതുമായ കാര്യങ്ങളൊക്കെ രേവതിക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. കഷ്ടപ്പാടുകൾക്കൊക്കെ അവസാനമാകുന്നു. ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരുന്നു. ശ്രീകൃഷ്ണസ്വാമിക്ക് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തുക. ഏതായാലും ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി ഈ നക്ഷത്രജാതകർക്കുമേൽ വന്നു ചേരും. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. നരസിംഹമൂർത്തിക്ക് പാനക വഴിപാട് ചെയ്യുക, മുഴുക്കാപ്പും ചെയ്യുക. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും അവസാനിക്കും. കടങ്ങളൊക്കെ മാറിക്കിട്ടുന്ന സമയം. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഒക്കെ വന്നു ചേരും. പുതിയൊരു ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് ജോലിയൊക്കെ ലഭിക്കുന്ന സമയം. വിവാഹം മുടങ്ങി നിൽക്കുന്നവർക്ക് വിവാഹം നടക്കേണ്ട സമയം. വിവാഹാലോചനയൊക്കെ നല്ല രീതിയിൽ വരികയും അതിലേതെങ്കിലുമൊക്കെ സക്സസ് ആകുകയും ചെയ്യും. എല്ലാ രീതിയിലും ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തികയുടെ സമയം തെളിയുകയായി. കാർത്തികയ്ക്ക് ഇനി ഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമയമാണ്. കാർത്തിക നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ടോ എങ്കിൽ ഭാഗ്യമാണ്. ധാരാളം ധനം വന്നു ചേരുന്നു. ബിസിനസ് തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്നു. ജീവിതത്തിൽ ഒരുപാട് അഭിവൃദ്ധിയും നേട്ടവും ഒക്കെ വന്നു ചേരുന്ന സമയം. ഒരു ഗ്രാമ്പു എടുക്കുക, 1 രൂപ നാണയവും എടുക്കുക. അത് വലത് കൈയിൽ പിടിച്ച് 7 പ്രാവശ്യം തലക്കുഴഞ്ഞ് ഒരു ചുവന്ന പേപ്പറിൽ പൊതിഞ്ഞ് പണപ്പെട്ടിയിൽ സൂക്ഷിക്കുക. അത് നിങ്ങൾക്ക് ഒരുപാട് ഭാഗ്യവും നേട്ടവും ഒക്കെ വരും. എല്ലാ നക്ഷത്ര ജാതകർക്കും ഇത് ചെയ്യാവുന്നതാണ്. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. പൂരുരുട്ടാതിക്കും ഇത് ധനപ്പെരുമഴയുടെ സമയമാണ്. ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരു വിദേശ യോഗം ഇവർക്ക് വന്നു ചേരുന്നു. ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തിരിക്കുന്നവർക്ക് ഇന്റർവ്യൂവിലൊക്കെ വിജയിക്കാൻ സാധിക്കും. ഈ പറഞ്ഞ നക്ഷത്ര ജാതകർക്കൊക്കെയും ഇനി സൗഭാഗ്യ സമ്പന്നതയാണ്. ജീവിതത്തിലെ നേട്ടത്തിന്റെ സമയമാണ്, ഐശ്വര്യത്തിന്റെ സമയമാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നേടിയെടുക്കാൻ കഴിയും. അടുത്ത നക്ഷത്രം ചോതിയാണ്. ചോതിക്കും ഇത് ഭാഗ്യമാണ്, ഐശ്വര്യമാണ്. എല്ലാ രീതിയിലും സാമ്പത്തിക ഉയർച്ച വന്നു ചേരും. സ്വപ്നം കണ്ട ജീവിതമൊക്കെ മുന്നിൽ ഇനി തെളിയുന്ന സമയമാണ്.
ധന അഭിവൃദ്ധിക്കൊപ്പം ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടുകയും ചെയ്യും. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാൻ ഇവർക്ക് സാധിക്കും. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. തിരുവാതിര നക്ഷത്ര ജാതകരുടെ കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിക്കാൻ പോവുകയാണ്. ധന അഭിവൃദ്ധി വന്നു ചേരും. വിഷമിച്ചിരുന്ന കാര്യങ്ങൾക്കൊക്കെ, പ്രതിസന്ധികൾക്കൊക്കെ ഒരു ശാശ്വതമായ പരിഹാരം മുന്നിൽ തെളിയുകയും രക്ഷപ്പെടുകയും ചെയ്യും. ശാസ്താവിന് നെയ്വിളക്ക്, നീരാഞ്ജനം, GANAPATHY ക്ക് ഇളനീർ അഭിഷേകം നടത്തുക. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും മാറി, എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി രക്ഷപ്പെടുവാൻ ഇനി നിങ്ങൾക്ക് കഴിയും. അത്രയധികം സൗഭാഗ്യ സമ്പന്നതയിലേക്കാണ് ഇവർ എത്തുന്നത്. അടുത്ത നക്ഷത്രം മകീരമാണ്. മേടപ്പുലരിയിൽ ഏറ്റവും അധികം ഭാഗ്യം എത്തുന്ന, ധനപ്പെരുമഴ പെയ്യുന്ന ഒരു നക്ഷത്രമാണ് മകയിരം നക്ഷത്രം. ഈ മകയിര നക്ഷത്ര ജാതകർക്ക് ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയം തന്നെയാണ്. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി ഇവർക്ക് വന്നു ചേരും. ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക. ശത്രുദോഷമൊക്കെ ധാരാളം കാണുന്ന സമയമാണ്. ശത്രു സംഹാര പൂജയൊക്കെ ചെയ്യുക. ജീവിതത്തിൽ പ്രതിസന്ധികൾ ഒരുപാട് അനുഭവിച്ച, ദുഃഖ ദുരിതങ്ങളിലൂടെ പോകുന്ന, സങ്കടങ്ങൾ ഒരുപാട് അനുഭവിച്ചിട്ടുള്ള ഈ നക്ഷത്ര ജാതകർക്ക് ഇനി നേട്ടവും സൗഭാഗ്യവും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ഇവർ ആഗ്രഹിച്ചതൊക്കെ നടന്നു കിട്ടും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അരയാലിന് പ്രദക്ഷിണം വെക്കുക, ദാനധർമ്മങ്ങൾ നടത്തുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് നേട്ടത്തിനും ഭാഗ്യത്തിനും ഉയർച്ചയ്ക്കുമൊക്കെ കാരണമാകും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും പമ്പകടക്കും. ആശിച്ചതൊക്കെ നടന്നു കിട്ടും. ശ്രീ മുരുകന് പഞ്ചാമൃത അഭിഷേകം നടത്തുക, ശാസ്താവിന് പുഷ്പാഭിഷേകം നടത്തുക, ഭദ്രകാളിക്ക് ചെമ്പട്ട സമർപ്പണം നടത്തുക. ജീവിതത്തിലെ എല്ലാ പ്രാർത്ഥനകളും ഇനി വിജയിക്കാൻ പോവുകയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയമാണ്. വലിയ സാമ്പത്തിക ഉയർച്ചയാണ്. ഒരു ലോട്ടറി ഭാഗ്യം കാണുന്നുണ്ട്. പ്രവചനം സത്യമാകും. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. അത്രയധികം ഭാഗ്യമാണ്. എല്ലാവിധ ഐശ്വര്യവും വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.